ഒരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ഒരു സിനിമാ നടൻ അറസ്റ്റിലാകുന്നു. സിനിമാ നടൻ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സിനിമയിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത ആളല്ല, മറിച്ച് നമ്മുടെ ഇവിടെ ദിലീപും ജയറാമും സുരേഷ് ഗോപിയും ഒക്കെയുള്ള ഒരു താരപദവിയുള്ള കർണാടകയിലെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഡി ബോസ് എന്ന് വിളിക്കുന്ന ദർശന തൂഗുദീപ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രദുർഗ സ്വദേശിയായിട്ടുള്ള രേണുക സ്വാമി എന്ന യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് ദർശനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ എട്ടിനാണ് ഈ രേണുക സ്വാമി എന്ന് പറയുന്ന യുവാവിന്റെ മൃതദേഹം അഴുക്കുചാലിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് അന്വേഷണം നടത്തി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആദ്യം ഈ അറസ്റ്റിലായ മൂന്ന് പേർ പറഞ്ഞത് ഒരു സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് രേണുകാസ്വാമി എന്ന് പറയുന്ന ഈ യുവാവിനെ ഞങ്ങൾ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ സംശയം തോന്നിയ പോലീസ് പിന്നീട് അന്വേഷണം നടത്തിയപ്പോഴാണ് സംഭവം സൂപ്പർ സ്റ്റാറായ ദർശനിലേക്ക് നീളുന്നത്. ദർശന്റെ സുഹൃത്തും കന്നഡയിലെ നടിയുമായിട്ടുള്ള പവിത്ര ഗൗഡയും പവിത്ര ഗൗഡയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിന് കീഴിൽ ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന യുവാവ് അശ്ലീലപരമായിട്ടുള്ള കമന്റുകൾ രേഖപ്പെടുത്തി. കൂടാതെ പവിത്ര ഗൗഡയ്ക്കെതിരെ അശ്ലീലമായിട്ടുള്ള സന്ദേശങ്ങളൊക്കെ അയച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഈ രേണുകാസ്വാമി എന്ന യുവാവിനെ ദർശൻ അടക്കമുള്ള പത്തോളം അനുയായികൾ, ദർശനും ദർശന്റെ പത്തോളം അനുയായികളും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ഈ രേണുകാസ്വാമി ഇത്തരത്തിൽ തന്റെ സുഹൃത്തും നടിയുമായിട്ടുള്ള പവിത്ര ഗൗഡയ്ക്കെതിരെ അശ്ലീല സന്ദേശം അയച്ചതിനു പിന്നാലെ ചിത്രദുർഗയിലെ തന്റെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെ വിളിക്കുകയും ശേഷം ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന യുവാവിനെ സ്കെച്ച് ചെയ്യുകയും ദർശന്റെ അനുയായികളിൽ ഒരാളായിട്ടുള്ള ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ഗ്യാരേജിൽ കൊണ്ടുപോയി ഈ രേണുകാസ്വാമി എന്ന യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം മൃതദേഹം അഴുക്കുചാലിൽ ഉപേക്ഷിക്കുകയും ചെയ്യുകയുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ദേശീയ മാധ്യമങ്ങൾ ഈ സംഭവത്തെ പറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ ദർശൻ എന്ന് പറയുന്ന താരം, അദ്ദേഹം സാൻഡൽവുഡിലെ റൗഡി എന്ന് വിശേഷണമുള്ള ഒരു നടനാണ്. കാരണം ഒട്ടനേകം കേസുകൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഏകദേശം എഴുപത്തിയഞ്ചോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ സിനിമകളെക്കാൾ കൂടുതൽ ചർച്ചയാകുന്നത് ഇദ്ദേഹം സിനിമയ്ക്ക് പുറത്തുണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതിലേറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പതിനൊന്നിൽ ദർശന്റെ ഭാര്യ ദർശനെതിരെ ഒരു പരാതി നൽകുന്നു. തന്നെ വീട്ടിൽ വെച്ച് അതിക്രൂരമായി ദർശൻ മർദ്ദിച്ചു എന്നുള്ളതായിരുന്നു ഈ പരാതി. പരാതി മാത്രമല്ല, വലിയ പരിക്കുകളും അന്ന് ദർശന്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. ദർശന്റെ ഭാര്യയുടെ ചെവി മുറിഞ്ഞിരുന്നു, തലയ്ക്ക് പിന്നാലെ വലിയൊരു മുറിവുണ്ടായിരുന്നു. ദർശൻ സിഗരറ്റ് ഉപയോഗിച്ച് തന്റെ ദേഹമാസകലം പൊളി പൊള്ളിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ദർശന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലും പിന്നീട് ദർശന്റെ ഭാര്യയെ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഈ ഡോക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നത് ദർശന്റെ ഭാര്യയുടെ തലയ്ക്ക് പിറകിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ശേഷം ദർശന്റെ ഭാര്യ ഒരാഴ്ചക്കാലം I C യുവിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് പതിനാല് ദിവസം സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ദർശനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്യുന്നു. ഈ സമയത്ത് ദർശന്റെ ആരാധകർ കർണാടകയിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടാക്കിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുകയും ബസ്സുകളടക്കം കത്തിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പോലീസ് ലാത്തി ചാർജ് വീശിയിട്ടാണ് ദർശന്റെ ആരാധകരെ പറഞ്ഞു മനസ്സിലാക്കിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ പ്രതിഷേധങ്ങൾക്ക് അറുതി വരുത്തിയത്. പിന്നീട് ഈ ദർശന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് കോടതിക്ക് പുറത്ത് പരിഹരിക്കു പരിഹരിക്കുകയായിരുന്നു. അന്ന് കർണാടകയിലെ മുതിർന്ന നടനായ അംബരീഷ് അടക്കമുള്ളവർ ഇടപെട്ടാണ് ദർശന്റെ ഭാര്യയുടെ ഈ പരാതി പരിഹരിക്കുന്നത്. പിന്നീട് ഈ പരാതി താൻ കുടുംബ വഴക്കുണ്ടായിരുന്നു, പക്ഷേ താൻ കോണിപ്പടിയിൽ നിന്ന് വീണതുകൊണ്ടാണ് തനിക്ക് ഇത്തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായത് എന്നാണ് ദർശന്റെ ഭാര്യ പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഇതേ ദർശനെതിരെ വീണ്ടും ഭാര്യ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. അതും ഗാർഹിക പീഡനം തന്നെയാണ്. ഇതുമാത്രമല്ല, ഒരു കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാൾക്കെതിരെ വളർത്തു നായയെ ഉപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള പരാതി ദർശനെതിരെ ഉയർന്നിരുന്നു. പിന്നീട് ഒരു ഹോട്ടലിലെ വെയിറ്ററെ അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും കേസുകളായി എത്തിയിരുന്നില്ല. മറിച്ച് അവിടെ തന്നെ ദർശൻ സെറ്റിൽമെന്റ് ചെയ്യുകയായിരുന്നു. അന്ന് ഈ വെയിറ്ററെ മർദ്ദിച്ച സംഭവത്തിൽ അമ്പതിനായിരം രൂപ വെയിറ്റർക്ക് നൽകുകയായിരുന്നു. പിന്നീട് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ദർശനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ട പക്ഷികളെ തൻ്റെ വീട്ടിൽ വളർത്തിയതിനടക്കം ദർശനെതിരെ പരാതിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ പലതരത്തിൽ വലിയ രീതിയിൽ പരാതികൾ ഉയർന്ന ഒരു നടൻ തന്നെയാണ് ദർശൻ. നേരത്തെ പറഞ്ഞ ഈ ഭാര്യയുടെ ഈ പീഡന പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദർശൻ ദർശന്റെ സ്വന്തം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മകനെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. അതായത് ഇവനെയും ഈ മൂന്ന് വയസ്സുള്ള മകനെയും ഞാൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ദർശന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ക്രിമിനൽ കേസുകളുള്ള, ഒരുപക്ഷെ സാൻഡൽവുഡിലെ റൗഡി എന്നുള്ള വിശേഷണത്തോട് എല്ലാ വിധത്തിലും കൂറുപുലർത്തുന്ന ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു ചരിത്രം തന്നെയാണ് ദർശനുള്ളത്. ഇപ്പോൾ ദർശൻ ഈ പവിത്ര ഗൗഡയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ രേണുകാസ്വാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ ദർശനെതിരെ വലിയ രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം ദർശന്റെ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു ഘടകമെന്ന് പറയുന്നത് ഈ ദർശൻ കൊലപ്പെടുത്തിയ രേണുകാസ്വാമി എന്ന് പറയുന്ന യുവാവ് ദർശന്റെ ആരാധകനാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം ആരാധകനെയാണ് അതിക്രൂരമായി ദർശൻ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതേസമയം ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ദർശ ദർശൻ ദർശനും ദർശന്റെ അനുയായികളും ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന യുവാവിനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഇത്തരത്തിൽ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയത്, മറിച്ച് മർദ്ദിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ മർദ്ദിക്കുന്നതിനിടയിൽ ഈ രേണുകാസ്വാമി എന്ന് പറയുന്ന യുവാവ് മരണപ്പെടുകയായിരുന്നു. തുടർന്നാണ് മൃതദേഹം ഓവുചാലിലേക്ക് ഉപേക്ഷിച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ രാജ്യം മുഴുവൻ ആകാംക്ഷയോട് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പവിത്ര ഗൗഡയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് പവിത്ര ഗൗഡയുടെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം നേരത്തെ തന്നെ ഉയർന്നു വന്ന ദർശനെതിരെയുള്ള പരാതി അത് സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിമർശനങ്ങളായിരുന്നു. കാരണം ദർശൻ എന്ന് പറയുന്നത് യാഷിനെ പോലെ, കർണാടകയിൽ നമ്മൾ നമ്മൾക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന യാഷിനെ പോലെ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് അവസരങ്ങൾ ചോദിച്ച് പല ഡയറക്ടർമാരുടെയും തെറിവിളികൾ കേട്ട് വളർന്നു വന്ന ഒരാളല്ല, ഒരു നെപ്പോ കിഡ് തന്നെയാണ്. അതായത് ശ്രീനിവാസ് തൂഗുദീപ എന്നാണ് ഈ ദർശന്റെ അച്ഛൻ്റെ പേര്. അദ്ദേഹം ശ്രീനിവാസ് നേരത്തെ കർണാടക സിനിമയിലെ ആദ്യകാല നടനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു കീഴിൽ തന്നെയായിരുന്നു ദർശനും സിനിമയിലേക്ക് വരുന്നത്. ഒരുപാട് സിനിമകളൊക്കെ ചെയ്തെങ്കിലും മജസ്റ്റിക് എന്ന് പറയുന്ന ഒരു സിനിമയാണ് വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചതും ദർശന്റെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതും. ഒരുപക്ഷെ മലയാളികൾ പല ആളുകളും ഈ മജസ്റ്റിക് എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം ആദ്യം അഭിനയിച്ചത് രാമായണം ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ചിത്രത്തിലായിരുന്നു. പിന്നീട് നായകനായി തന്നെയാണ് ദർശൻ സിനിമയിൽ തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഇത്തരത്തിൽ നെപ്പോ കിഡ് എന്നുള്ള ഒരു വിമർശനം ദർശന സിനിമക്കകത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ടെങ്കിലും സിനിമക്കകത്തെ ദർശന്റെ വിമർശനങ്ങളെക്കാൾ കൂടുതൽ സിനിമക്ക് പുറത്തെ ദർശന്റെ ഇത്തരത്തിലുള്ള കേസുകളും പരാതികളും കാര്യങ്ങളുമൊക്കെയാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഈ രേണുകാസ്വാമി എന്ന യുവാവിൻ്റെ കൊലപാതകത്തോടുകൂടി ദർശനെതിരെയുള്ള പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ വ്യാപകമാവുകയാണ്. News desk, Public Kerala.